OET reading part B ആണിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. OET reading part ബിയിൽ നമുക്കറിയാം, നമുക്ക് 6 ക്വസ്റ്റ്യൻസും. അപ്പം നമ്മൾ എങ്ങനെയായിരിക്കണം ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്, അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So what are the strategies that you need to follow? So first of all, you need to read the questions along with the options. എന്തുകൊണ്ടായിരിക്കാം ക്വസ്റ്റ്യനും ഓപ്ഷൻസും ഒരുമിച്ച് വായിക്കണമെന്ന് പറയുന്നത്? Because part ബിയിൽ ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഹാഫേ ഉള്ളൂ. So when you read the questions along with the options, then only you will get the correct meaning. അല്ലേ? നമ്മൾ ആ ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നുമില്ല കാര്യമായിട്ട്. അപ്പോൾ സോ നമുക്കൊരു മീനിങ് കിട്ടാതെ നമ്മൾ പാരഗ്രാഫിൽ പോയി പാരഗ്രാഫ് മുഴുവൻ വായിക്കും, പിന്നെ ഓപ്ഷൻസ് വന്ന് നമ്മൾ വായിക്കും, സമയം ഇരട്ടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. Then when you read the options, what you need to do? You need to underline the main keywords. അപ്പം ഒരു ഓപ്ഷൻ്റെ അകത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ നൗണിൻ്റെ സെഗ്മെൻറ്റും ഉണ്ട്, വെർബിൻ്റെ സെഗ്മെൻറ്റും ഉണ്ട്. അപ്പം നമ്മളിത് അണ്ടർലൈൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കേണ്ടതെന്നും ഓപ്ഷൻസിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും എങ്ങനെയാണ് കീവേഡ്സ് അണ്ടർലൈൻ ചെയ്യേണ്ടതെന്നും എങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് നമ്മൾ കറക്റ്റായ ഓപ്ഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നും എങ്ങനെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്യുകയെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. The manual informs that the patient monitor. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ the manual informs that the patient monitor. ശരിക്കും പറഞ്ഞാൽ ഈ മാനുവൽ നമ്മളെ ഇൻഫോം ചെയ്യുന്നു, അത് എന്തിനെക്കുറിച്ചാണ്? The patient monitor. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്കൊരു കംപ്ലീറ്റ് മീനിങ് കിട്ടുന്നില്ല. So what we need to do? So we need to read the questions along with the options. അപ്പോൾ ഞാനിത് ക്വസ്റ്റ്യനും ഓപ്ഷനോടെ വായിക്കാൻ പോവുകയാണ്. The manual informs that monitor is likely to impede with the smooth working of other medical equipment. അപ്പം അവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റെ മോണിറ്ററാണ്. അത് എന്തിൻ്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്? അതർ മെഡിക്കൽ എക്യുപ്മെൻറ്റ് അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ മെയിൻ കീവേഡ്സ് ആയിട്ട് എടുക്കുന്നത് ഒന്ന് പേഷ്യൻ്റെ മോണിറ്റർ, രണ്ട് അതർ മെഡിക്കൽ എക്യുപ്മെൻറ്റ്. ഇനി ഇവിടെ ഒരു വെർബിൻ്റെ സെഗ്മെൻറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ is likely എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ വരുന്നത്, അതൊരു 100% ഉറപ്പിച്ചൊരു കാര്യം പറയുന്നു. പിന്നെ to impede with smooth functioning അല്ലെങ്കിൽ working of the other medical equipment എന്ന് പറഞ്ഞാൽ മറ്റു പല മെഡിക്കൽ എക്യുപ്മെൻ്റ് പ്രവർത്തനത്തെയും ഈ പേഷ്യൻ്റ് മോണിറ്റർ സാരമായി ബാധിക്കാം. അപ്പോൾ അതൊരു 100% ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ so next option, the patient monitor may not operate correctly in close proximity to some other devices. അപ്പം ഇവിടെയും നമ്മൾ കീവേഡ്സ് ആയിട്ട് എടുക്കുന്ന ഒന്ന് ഒരു മെയിൻ നൗൺ എന്ന് പറയുന്ന പേഷ്യൻ്റ് മോണിറ്ററാണ്. Secondly some other devices. ഇനി ഇവിടെ ഒരു വെർബിൻ്റെ ഒരു സെഗ്മെൻ്റായിട്ട് വന്നിരിക്കുന്ന മേ not operate അല്ലെങ്കിൽ may not work correctly in close proximity to some other devices. മറ്റു പല ഡിവൈസസിൻ്റെ അടുത്തും ചിലപ്പം ഇത് നന്നായിട്ട് വർക്ക് ചെയ്യണമെന്ന് ഇല്ല. ഇനി നമ്മൾ മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ the patient monitor should be regarded as safe to use in all hospital environments. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പേഷ്യൻ്റ് മോണിറ്റർ സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എല്ലാ ഹോസ്പിറ്റൽ കണ്ടീഷൻസിൻ്റെ അകത്തും, അല്ലേ? അപ്പം ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒന്ന് പേഷ്യൻ്റെ മോണിറ്ററുണ്ട്, രണ്ട് സേഫാണ്, മൂന്ന് ഹോസ്പിറ്റൽ കണ്ടീഷൻസ്. അപ്പം ഈ കീവേഡ്സ് എല്ലാം നമ്മളിങ്ങനെ മനസ്സിലാക്കുകയും അണ്ടർലൈൻ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഇനി പാരഗ്രാഫ് നമ്മൾ എപ്പോഴാണോ റീഡ് ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് ഈ പാരഗ്രാഫിലുള്ള ഈ ഓപ്ഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എലിമിനേറ്റ് ചെയ്യാനും പറ്റും. So what I am going to do, so now I will read the paragraph. With the wide use of portable electronic devices, medical instruments, or you can say medical devices, may be susceptible to have electromagnetic interference. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും medical instruments may be susceptible to electromagnetic interference എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? സോ മേ ബി എന്ന് പറയുമ്പോൾ there will be only probability. And the same thing in the option number A is likely to impede with the smooth working of the other medical equipment. അതൊരു 100% ഉറപ്പിച്ചാണ് ഓപ്ഷൻ നമ്പർ എ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ സൂക്ഷിക്കണം. ഇവിടുത്തെ ഈ പാരഗ്രാഫിൽ പോർട്ടബിൾ ഇലക്ട്രോണിക് ഡിവൈസസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ പോർട്ടബിൾ ഇലക്ട്രോണിക് ഡിവൈസസ് എന്ന് പറയുന്നത് ചിലപ്പോൾ മൊബൈൽ ഫോണാകാം, ഈ പറയുന്ന മറ്റു പല ഇൻസ്ട്രുമെൻറ്റ്സ് ആകാം. That is not patient monitor. അപ്പം ആ ഒരു മെയിൻ നൗൺ തന്നെ അവിടെ രണ്ടിടത്തും മാറിപ്പോയി. അപ്പോൾ ആ രീതിയിലും നമുക്ക് വേണമെങ്കിൽ അതിനെ എലിമിനേറ്റ് ചെയ്യാവുന്നതാണ്. This may result in incorrect working of the medical device and develop a potentially dangerous situation. അപ്പം ഇത് കാരണം ഹോസ്പിറ്റൽ കണ്ടീഷൻ്റെ അകത്ത് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? സോ അപ്പോൾ ഓപ്ഷൻ നമ്പർ സി പറഞ്ഞിരിക്കുന്നത് എന്നാ should be regard as safe to use in all hospital conditions, അല്ലേ? അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഓപ്ഷൻ നമ്പർ എയും ഓപ്ഷൻ നമ്പർ സിയും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും ഇവിടെ.
ഇനി നമുക്ക് മിച്ചം കിടക്കുന്ന നമ്മുടെ ബി ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. Additionally precaution should be taken to avoid use of monitor within 6 meters of smart phone or other devices producing strong electric or electromagnetic fields. അപ്പോൾ ഇവിടെ നമ്മുടെ പേഷ്യൻ്റ് മോണിറ്റർ കറക്റ്റായിട്ട് മോണിറ്റർ എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ മെയിൻ കീവേഡ്സായ സം അതർ ഡിവൈസസ് കറക്റ്റായിട്ട് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ക്ലോസ് പ്രോക്സിമിറ്റിക്ക് പകരം അവിടെ use of monitor within 6 meters of smart phone or other devices തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഓപ്ഷൻ ആയിരിക്കും correct. I hope you can follow me. Thank you so much for watching this video.